ഭൂമിയിലെ ചില സ്ഥലങ്ങൾ വളരെ വിചിത്രവും അപകടകരവുമാണ്. മനോഹരമായ ബീച്ചുകൾക്കോ അവധിക്കാല കേന്ദ്രങ്ങൾക്കോ പേരുകേട്ട മിക്ക ദ്വീപുകളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിനോദസഞ്ചാരികൾക്കും മിക്ക നാട്ടുകാർക്ക് പോലും ഈ ദ്വീപിൽ പ്രവേശനമില്ല. എന്തുകൊണ്ട്? കാരണം ഇത് ആയിരക്കണക്കിന് മാരകമായ പാമ്പുകളുടെ ആവാസ കേന്ദ്രമാണ്. ബ്രസീലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപിനെ snake island എന്ന് വിളിക്കുന്നു. ഔദ്യോഗികമായി ഇൽഹ ഡ ക്യുമാഡ ഗ്രാൻഡെ എന്ന് അറിയപ്പെടുന്നു. തെക്ക് കിഴക്കൻ ബ്രസീലിലെ സാവോ പോളോ നഗരത്തിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് മൈൽ അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഈ ദ്വീപ് വലിപ്പത്തിൽ അത്ര വലുതല്ലെങ്കിലും അവിടെ വസിക്കുന്ന വിഷപ്പാമ്പുകളുടെ എണ്ണമാണ് ഇതിനെ ഇത്രയധികം ഭയപ്പെടുത്തുന്നത്. ഏകദേശം നൂറ്റിയാറ് ഏക്കർ മാത്രം വലിപ്പമുള്ള ഈ ദ്വീപിന്റെ വിദൂര സ്ഥാനം കാരണം ആളുകൾ ഈ ദ്വീപിനെ അധികം സ്പർശിച്ചിട്ടില്ല. ഇത് ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും ഒരു സവിശേഷ സ്ഥലമാക്കി മാറ്റുന്നു. നാൽപ്പത്തിമൂന്ന് ഹെക്ടറിൽ അഥവാ അറുപത് ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പത്തിലുള്ള ഈ ദ്വീപിൽ ഏകദേശം നാലായിരം പാമ്പുകൾ തിങ്ങിപ്പാർക്കുന്നു. ഈ ദ്വീപ് മാരകവും എന്നാൽ ആകർഷകവുമാണ്. ആളുകളെ സുരക്ഷിതമാക്കാനും പരിസ്ഥിതി സംരക്ഷിക്കാനും വേണ്ടി ബ്രസീലിയൻ സർക്കാർ പൊതുജനങ്ങൾക്ക് അവിടെ പോകുന്നത് നിയമവിരുദ്ധമാക്കിയിരിക്കുന്നു. പാമ്പുകൾ എങ്ങനെയാണ് ഈ സ്നേക്ക് ഐലൻഡിൽ എത്തിയത്? ഏകദേശം പതിനൊന്നായിരം വർഷങ്ങൾക്ക് മുമ്പ് അവസാന ഹിമയുഗം അവസാനിച്ചപ്പോൾ സമുദ്രനിരപ്പ് ഉയരുന്നത് സ്നേക്ക് ഐലൻഡിനെ ബ്രസീലിലെ പ്രധാന ഭൂഭാഗത്ത് നിന്ന് വേർപെടുത്തി. അവിടെ ഇതിനകം താമസിച്ചിരുന്ന പാമ്പുകൾ കുടുങ്ങിപ്പോയി. അവയ്ക്ക് എങ്ങോട്ടും പോകാൻ കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി ഭയപ്പെടാൻ വേട്ടക്കാരില്ലാതെയും ഭക്ഷണത്തിന്റെ വെല്ലുവിളികളില്ലാതെയും ഒരു പ്രത്യേകതരം പാമ്പ്, അതായത് golden lancehead snake, ദ്വീപിലെ പ്രധാന വേട്ടക്കാരായി മാറി. ഇത്രയും കാലം ഒറ്റപ്പെട്ടതിനാൽ ഈ പാമ്പുകൾക്ക് അവരുടേതായ രീതിയിൽ പരിണമിക്കാൻ കഴിഞ്ഞു. ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത സ്വഭാവ സവിശേഷതകൾ ഇവ അവിടെ വികസിപ്പിച്ചെടുത്തു. ദ്വീപിലെ പാമ്പുകൾ എത്രത്തോളം അപകടകരമാണ്? ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിൽ ഒന്നാണ് ഗോൾഡൻ ലാൻസ്ഹെഡ്. ഇത് ദ്വീപിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അതിന്റെ വിഷം ആന്തരിക രക്തസ്രാവം, വൃക്ക തകരാറ്, ടിഷ്യൂ കേടുപാടുകൾ എന്നിവയ്ക്ക് കാരണമാകും. ആരെങ്കിലും കടിച്ചാൽ കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരിക്കാനുള്ള സാധ്യത ഏറെയാണ്. എലികളെയോ മറ്റോ പിന്തുടരുന്ന മിക്ക പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ദ്വീപിലിറങ്ങുന്ന പക്ഷികളെയാണ് ഈ അണലി വർഗത്തിലെ പാമ്പുകൾ ലക്ഷ്യമിടുന്നത്. അവയുടെ വിഷം അവയുടെ പ്രധാന അണലി വർഗത്തിലെ ബന്ധുക്കളുടെ വിഷത്തേക്കാൾ അഞ്ചിരട്ടി ശക്തമാണ്. സ്നേക്ക് ഐലൻഡിൽ മറ്റു മൃഗങ്ങളുണ്ടോ?
ഏകദേശം നാലായിരം golden lancehead പാമ്പുകൾ ഒഴികെ ദ്വീപിൽ അധികം വന്യജീവികളൊന്നുമില്ല. കുറച്ച് പക്ഷികൾ, പല്ലികൾ, പ്രാണികൾ എന്നിവ അവിടെ വസിക്കുന്നു. ചിലിയൻ എലീനിയ പോലുള്ള ചില പക്ഷികൾ ദ്വീപിൽ ഉണ്ട്. അവ പലപ്പോഴും പാമ്പുകൾക്ക് ഭക്ഷണമായി മാറുകയും ചെയ്യുന്നു. Banana kit, southern house wren തുടങ്ങിയ ചുരുക്കം ചില പക്ഷി ഇനങ്ങൾക്ക് മാത്രമേ അവിടെ കൂടുകൂട്ടാൻ കഴിയുന്നുള്ളൂ. കഠിനമായ സാഹചര്യങ്ങളും പാമ്പുകളിൽ നിന്നുള്ള നിരന്തരമായ അപകടവും കാരണം ബ്രസീലിലെ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഈ ദ്വീപിൽ യഥാർത്ഥത്തിൽ വളരെ കുറഞ്ഞ ജൈവ വൈവിധ്യമാണുള്ളത്. സാധാരണക്കാർക്ക് snake island സന്ദർശിക്കാൻ അനുവാദമില്ല. മനുഷ്യരെയും പരിസ്ഥിതിയും സുരക്ഷിതമായി സൂക്ഷിക്കാൻ ബ്രസീലിയൻ സർക്കാർ പൊതുജനങ്ങൾക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. പ്രത്യേക അനുമതിയോടെയും കർശനമായ നിയമങ്ങളോടെയും കുറച്ച് ശാസ്ത്രജ്ഞർക്ക് മാത്രമേ അവിടെ പോകാൻ അനുവാദമുള്ളൂ, പ്രധാനമായും ദ്വീപിലെ മാരകമായ ഈ പാമ്പ് വർഗത്തെക്കുറിച്ച് പഠിക്കാൻ. എന്നിരുന്നാലും golden lancehead അണലികളെ വൻതോതിൽ പണത്തിന് കരിഞ്ചന്തയിൽ വിൽക്കാൻ ശ്രമിക്കുന്ന നിയമവിരുദ്ധ വന്യജീവി കടത്തുകാരുണ്ട്. ഇത് അപകടകരമാണെങ്കിലും snake island ബ്രസീലിന്റെ പ്രകൃതി ആവാസ വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് എപ്പോഴും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു.